ഹലോ, നമസ്കാരം. ഇന്ന് നമ്മളിവിടെ പറയാൻ പോകുന്നത് നമ്മളെപ്പോഴും അനുഭവിക്കുന്ന ഒരു ബുദ്ധിമുട്ടാണ് ഫോണിന്റെ ക്യാമറയിൽ വീഡിയോ എടുക്കുന്ന സമയത്ത് നമുക്ക് ഓഡിയോ പ്രോപ്പറായിട്ട് കിട്ടാതിരിക്കുക എന്നുള്ളത്. പലപ്പോഴും പലരുടെയും കയ്യിൽ എക്സ്റ്റേണൽ മൈക്ക് ഉണ്ടായിരിക്കുകയില്ല. അപ്പോൾ നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന Bluetooth സ്പീക്കറിൽ നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് മൈക്കായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഞാനിതൊരു പുതിയ ആപ്പ് ഡൗൺലോഡ് ചെയ്തു. ഒരുപാട് ആപ്പുകളുണ്ട്, പലതും ശ്രമിച്ചു നോക്കിയെങ്കിലും ഒരു ആപ്പ് നല്ലതായിട്ട് എനിക്ക് തോന്നി, അത് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുകയാണ്. ഇതിപ്പോൾ നോർമൽ ഒരു ഹെഡ്സെറ്റാണ്. ഇപ്പോൾ അതിൻ്റെ രണ്ട് ബഡ്സ് ഞാൻ ചെവിയിൽ വെച്ചിട്ട് സംസാരിക്കുകയാണ്. ഇപ്പോൾ ചെവിയിൽ വെച്ചിട്ട് സംസാരിക്കുന്നതാണ് നിങ്ങൾ കാണുന്നത്. ക്യാമറ അടുത്താണ്. ഇനി ഏകദേശം ക്യാമറ ഏകദേശം ഒരു മീറ്റർ പുറകിലേക്ക് പോയാൽ എങ്ങനെയാണെന്നുള്ളത് നമുക്ക് നോക്കാം. ഇതിപ്പം ക്യാമറ ഒരു മീറ്റർ അകലെയാണ് നിൽക്കുന്നത്. ഇപ്പോൾ ഞാൻ വലത്തെ സൈഡിലെ ഹെഡ്സെറ്റ് ഊരിയിട്ട് നമ്മൾ പലപ്പോഴും വെച്ച് സംസാരിക്കാറുണ്ട്. പക്ഷേ അത് നമുക്ക് എങ്ങനെയാണ് കേൾക്കുന്നത് നോക്കാം. ഇപ്പോൾ ഇടത് ചെവിയിലെ ഹെഡ്സെറ്റ് അതിൻ്റെ ഇടത് ചെവിയിൽ തന്നെയുണ്ട്. വലത് സൈഡിലെ ഹെഡ്സെറ്റ് താഴേക്ക് വെച്ചിരിക്കുകയാണ്. ഇപ്പോൾ ആ വലത് സൈഡിലെ ഹെഡ്സെറ്റ് കൂടി ഞാൻ അകത്തേക്ക് എടുത്ത് വെച്ച് വലത്തെ ചെവിയിലേക്ക് വെച്ചു. അതുപോലെ ഇനി കുറച്ചുകൂടെ പുറകോട്ട് പോയിട്ട് നമുക്ക് ഒരു ഏകദേശം 2 മീറ്റർ അകലെ എത്ര കിട്ടുന്നുണ്ട് എന്ന് നോക്കാം. ഓക്കെ, ഇപ്പോൾ ഏകദേശം 2 മീറ്റർ അകലെയാണ് നിൽക്കുന്നത്. അപ്പോൾ ഈ ഇടത് സൈഡിലെ ഹെഡ്സെറ്റ് ഞാൻ ഉടുപ്പിൻ്റെ ഇവിടെ വെക്കുന്നു. എങ്ങനെയുണ്ടെന്ന് നോക്കാം ശബ്ദം കേൾക്കുന്നത്. ഈ വലത് സൈഡിലെ ഹെഡ്സെറ്റ് എൻ്റെ ചെവിയിൽ തന്നെയുണ്ട്. ഇടത് സൈഡിലെ ഹെഡ്സെറ്റ് ഞാൻ ഉടുപ്പിൻ്റെ ബട്ടണിൻ്റെ അവിടെ വെച്ചിരിക്കുകയാണ്. അപ്പോൾ അത് തിരികെ എടുത്ത് വെക്കാം. കുറച്ചുകൂടി പുറകിലേക്ക് പോയാൽ നമുക്ക് എങ്ങനെ ആയിരിക്കും ശബ്ദം കേൾക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഏകദേശം ഒരു 3 മീറ്റർ അകലെയാണ് ഇപ്പോൾ ഫോൺ നിൽക്കുന്നത്. അപ്പോൾ 3 മീറ്റർ അകലെ നിന്നുള്ള വീഡിയോ ആണ് ഈ കാണുന്നത്. പിന്നെ 4 മീറ്ററിലേക്ക് പോയി നോക്കാം. മാക്സിമം ഇവിടെ ഈ റൂമിനകത്ത് കിട്ടുന്ന ദൂരമാണ് 4 മീറ്റർ. അപ്പോൾ ഞാൻ ഇത് രണ്ടും എന്ത് ചെയ്യും, ഇവിടേക്ക് മാറ്റി വെച്ചിട്ട് സംസാരിക്കുകയാണ്. ഇപ്പോൾ ഇത് രണ്ടും എൻ്റെ ഉടുപ്പിൻ്റെ ഭാഗത്താണുള്ളത്. അതുപോലെ വായുടെ അടുത്ത് ഞാൻ വെച്ച് സംസാരിച്ച് നോക്കാം. ഇതാണ് വായുടെ അടുത്ത് എൻ്റെ വലത് ഭാഗത്തെ മൈക്ക്, അതായത് ഹെഡ്സെറ്റ് മൈക്ക് യൂസ് ചെയ്തുകൊണ്ട് വായുടെ അടുത്ത് വെച്ച് സംസാരിക്കും. ഞങ്ങൾ ഇങ്ങനെ വെച്ചിട്ട് ആരും നമ്മളാരും എന്ത് ചെയ്യില്ല, വീഡിയോ പിടിക്കില്ല. അപ്പം ഞാൻ എന്ത് ചെയ്യുന്നു, ഇത് ചെവിയിലേക്ക് വെച്ചിട്ട് സംസാരിക്കുകയാണ്. ഇതാണ് 4 മീറ്റർ ഡിസ്റ്റൻസിലാണ് ഞാനിപ്പോൾ സംസാരിക്കുന്നത്. ഇപ്പം നമ്മൾ അത്യാവശ്യം കുറച്ച് വീഡിയോകളൊക്കെ ചെയ്യാനായിട്ട് തുടക്കക്കാർക്ക് ഇത് തന്നെ മതിയാവും. ഇനി നമ്മൾ എന്ത് ചെയ്യാം, ഇപ്പം ഇതിനെ വീഡിയോ അവസാനം വരെ കാണുക. ഇതിൻ്റെ ആപ്പ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്ന, ഞാൻ ഇതിൽ എന്ത് ചെയ്യാം കാണിക്കാം. ഇപ്പം വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നതാണ്, ഇതിലേക്ക് ഞാൻ ഇൻക്ലൂഡ് ചെയ്യാം. അതുപോലെ പറ്റുമെങ്കിൽ ഒരു സ്ക്രീൻ റെക്കോർഡും കൂടി എങ്ങനെയാണ് സെറ്റിങ്സിൽ നമ്മുടെ ബ്ലൂടൂത്ത് ഹെഡ്സെറ്റ് മൈക്കായിട്ട് നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റുന്നത് എന്നുകൂടി നമുക്ക് നോക്കാം. അതുപോലെ പുറത്ത് നോയ്സി ആയിട്ടുള്ള ഒരു എൻവയോൺമെന്റ്, നമുക്ക് പുറത്തേക്ക് പോയിട്ട് ഒരു വീഡിയോ കൂടി ചെയ്ത് നോക്കിയാൽ വ്യക്തമായിട്ട് അറിയാൻ പറ്റും. പിന്നെ ഇതിലുള്ള ANC ഞാനൊന്ന് ഓണാക്കി നോക്കാം, ശബ്ദത്തിന് എന്തെങ്കിലും വ്യത്യാസം ഉണ്ടോന്ന്. ഇതിപ്പോൾ ട്രാൻസ്പെറന്റ് മോഡാണ്. ഇപ്പോൾ ഹെഡ്സെറ്റിൽ ANC mode on ആയിട്ടുണ്ട്, പക്ഷെ എനിക്കത് അറിയാൻ കഴിയുന്നില്ല. എൻ്റെ ചെവിയിൽ പുറത്തുള്ള നോയ്സ് എല്ലാം ക്യാൻസൽ ആവുന്നുണ്ട്. ഈ മൈക്കിലേക്ക് വരുന്ന ഓഡിയോയിൽ നിങ്ങൾക്ക് കേൾക്കാൻ പറ്റുന്നുണ്ടാകും എന്തെങ്കിലും വ്യത്യാസം ഉണ്ടെങ്കിൽ. പക്ഷെ എനിക്ക് തോന്നുന്നു ഇപ്പോൾ എനിക്ക് കേൾക്കാൻ പറ്റുന്ന നോയ്സിൽ മാത്രമേ ക്യാൻസലേഷൻ വന്നിട്ടുണ്ടാവുള്ളൂ. റെക്കോർഡിംഗ് ആയിട്ടുള്ള വീഡിയോയിൽ അതേ സൗണ്ട് തന്നെയായിരിക്കും ഇപ്പോൾ. അപ്പോൾ നമുക്ക് ഇനി ഔട്ട്ഡോറിലേക്ക് പോയിട്ട് ഒരു വീഡിയോ നോക്കാം.
ആപ്പ്, അതായത് നമുക്കിവിടെ കാണാം, ആപ്പിൻ്റെ പേര് വന്നിട്ട് സിനിമ FV5 എന്നുള്ളതാണ്. സിനിമ FV5. ആ ആപ്പ് നമ്മൾ ഓപ്പൺ ചെയ്യുന്നു. അപ്പോൾ അതിൽ നമ്മൾ നേരത്തെ റെക്കോർഡ് ചെയ്ത വീഡിയോനോട്
അപ്പം നമുക്ക് അവിടെ സെറ്റിങ്സിൽ പോവുക. ആ സെറ്റിങ്സിൽ പോയിട്ട് നമുക്ക് ഇവിടെ
ഒരു ഓഡിയോയുടെ ബട്ടൺ കാണാം. ഓഡിയോ വരുന്ന സമയത്ത് നമുക്ക് ഓഡിയോ സോഴ്സ് ഇവിടെ കാണാൻ പറ്റും. അതിൽ ഓഡിയോ സോഴ്സ് നമുക്ക് സെലക്ട് ചെയ്ത് ബ്ലൂടൂത്ത് മൈക്ക് സെലക്ട് ചെയ്യുക. ഞാനിവിടെ സ്റ്റീരിയോ സെലക്ട് ചെയ്തെങ്കിലും ഈ വീഡിയോയിൽ നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാം, വലത് ചെവിയിൽ വെക്കുന്ന ഹെഡ്സെറ്റിൽ നിന്നാണ് ആ ഓഡിയോ വരുന്നത്. അപ്പോൾ ഒരു സമയം ഒരു മൈക്ക് മാത്രമാണ് വർക്ക് ചെയ്തത്. ഇൻ്റർവ്യൂ പോലുള്ള വീഡിയോകൾ നമുക്കിതിൽ നിന്നും ചെയ്യാൻ പറ്റില്ല എന്നാണ് ഇതുവരെയുള്ള അനുഭവത്തിൽ നിന്നും എനിക്ക് മനസ്സിലായത്. അതുപോലെ നമുക്ക് ഒരു ചാനൽ മാത്രമേ യൂസ് ചെയ്യാൻ പറ്റൂ. അപ്പോൾ
ആപ്പിന്റെ ഇന്റർഫേസ് വരുന്നത്. പിന്നെ ഈ ആപ്പിന് നമുക്ക് ഹൊറിസോണ്ടലി മാത്രമാണ് ചെയ്യാൻ കഴിയുന്നത്. ഓപ്ഷൻ ഉണ്ടായിരിക്കാം, ഞാനിപ്പോൾ ഡൗൺലോഡ് ചെയ്തിട്ടേ.
ഈ രീതിയിൽ നമുക്ക് ഈ ആപ്പ് ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് നമ്മുടെ വോയിസ് ബ്ലൂടൂത്ത് ഹെഡ്സെറ്റിൽ നിന്നും നമുക്ക് റെക്കോർഡ് ചെയ്യാൻ കഴിയും. അപ്പോൾ നമ്മളിതിൽ കണ്ടതുപോലെ ഈ കഴിഞ്ഞ ചെയ്ത വീഡിയോയിൽ തന്നെ വലത് സൈഡിലെ ചെവിയിൽ നിന്നും ഹെഡ്സെറ്റ് എടുക്കുമ്പോൾ വോയിസ് ബ്രേക്ക് ആവുന്നുണ്ട്. അപ്പോൾ ചെവിയിൽ വെച്ച് തന്നെ സംസാരിക്കുകയാണെങ്കിൽ വോയിസ് കിട്ടുന്നുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഔട്ട്ഡോറിലെ ഒരു വീഡിയോ കൂടി ചെയ്യുന്നതായിരിക്കും. അടുത്ത വീഡിയോയിൽ നമ്മൾ ഔട്ട്ഡോറിൽ ഇതിൻ്റെ പെർഫോമൻസ്, ഒരു നോർമൽ ഹെഡ്സെറ്റാണ്. അപ്പോൾ സാധാ ഒരുപാട് വലിയ ബ്രാൻഡ് വലിയ കൂടിയതൊന്നുമല്ല, ഒരു നോർമൽ ഹെഡ്സെറ്റ് യൂസ് ചെയ്ത്, ഒരു ബ്ലൂടൂത്ത് ഹെഡ്സെറ്റ് യൂസ് ചെയ്തുകൊണ്ട് നമുക്ക് എങ്ങനെ ഒരു വീഡിയോ ചെയ്യാം, അതൊരു മൈക്കായി ഉപയോഗിച്ചതുകൊണ്ട് എങ്ങനെ വീഡിയോ ചെയ്യാം എന്നുള്ളതാണ്.
ഓക്കെ, അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ, ആദ്യമായി ചെയ്യുന്ന വീഡിയോയാണ്, അതിൽ ഒരുപാട് കുറവുകളുണ്ടാകാം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you so much.